വെങ്ങപ്പള്ളിയിൽ മദ്യലഹരിയിൽ വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയ പോലീസുകാരനെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. തിരുനെല്ലി പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറായ ഉനൈസിനെയാണ് നാട്ടുകാർ പിടികൂടിയത്. ഇയാൾ ഓടിച്ച വാഹനമിടിച്ചുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ ഗുഡ്സ് ഓട്ടോറിക്ഷ ഡ്രൈവറെ കൽപ്പറ്റ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഇന്നലെ വൈകിട്ട് 7 മണിയോടെയാണ് സംഭവം. മദ്യലഹരിയിൽ കാറോടിച്ചെത്തിയ ഉനൈസ് കൽപ്പറ്റയിൽ നിന്നും പടിഞ്ഞാറത്തറ ഭാഗത്തേക്ക് പോവുകയായിരുന്നു. വെങ്ങപ്പള്ളിയിലെത്തിയ ഇയാൾ രണ്ട് ടൂറിസ്റ്റ് ബസ് ഉൾപ്പെടെ നിരവധി വാഹനങ്ങളിൽ ഇടിച്ചു. തുടർന്നാണ് നാട്ടുകാർ ഇയാളെ പിടികൂടിയത്. അമിത മദ്യലഹരിയിലായ ഇയാളെ കൽപ്പറ്റ പോലീസ് എത്തിയാണ് കൽപ്പറ്റ ജനറൽ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. ഉനൈസ് ഓടിച്ച വാഹനം ഇടിച്ചുണ്ടായ അപകടത്തിൽ ഗുഡ്സ് ഓട്ടോറിക്ഷ ഡ്രൈവർക്കും പരിക്കേറ്റിട്ടുണ്ട്. പിണങ്ങോട് സ്വദേശി ജമാലിനാണ് പരിക്കേറ്റത്. ഇയാളെ കൽപ്പറ്റയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൽപ്പറ്റ സിഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പരിക്കേറ്റവരുടെ മൊഴിയെടുത്തിട്ടുണ്ട്. ഉനൈസിനെ താലൂക്ക് ആശുപത്രിയിലെത്തിച്ച് വൈദ്യപരിശോധനയ്ക്കും വിധേയമാക്കി. പരാതി ലഭിച്ചാൽ ഇയാൾക്കെതിരെ കേസെടുക്കുമെന്നും മറ്റ് നടപടികൾ സ്വീകരിക്കുമെന്നും കൽപ്പറ്റ പോലീസ് അറിയിച്ചു. ജിൻസ് തോട്ടുങ്കര, WAYANADVISION, കൽപ്പറ്റ.